ഐഷ ഹസീന എഴുതിയ മൗനം കൊണ്ട് മുറിയുന്ന വാക്കുകൾ, സ്വപ്ന ജെയിൻസിൻ്റെ അടർന്ന ചില്ലകൾ എന്നീ രണ്ട് പുസ്തകങ്ങളാണ് ഇന്ന് ഇവിടെ പ്രകാശിതമാകുന്നത്. ഉയർമൊഴി പബ്ലിക്കേഷൻ സ്വാഗതം പറയുന്നതിന് വേണ്ടി ഉയർമൊഴി പബ്ലിക്കേഷൻ്റെ ചെയർമാൻ ശ്രീ രാജശ്രീ സജീവിനെ ക്ഷണിക്കുന്നു.
ഉയർമൊഴി പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിക്കുന്ന രണ്ട് പുസ്തകങ്ങളാണ് ഇന്നിവിടെ പ്രകാശിതമാകുന്നത്. ആയിഷ ഹസീനയുടെ മൗനം കൊണ്ട് മുറിയുന്ന വാക്കുകൾ എന്ന ചെറുകുറിപ്പും സ്വപ്ന ജെയിൻസിന്റെ അടർന്ന ചില്ലകൾ എന്ന കവിതാ സമാഹാരവും. ഈ പുസ്തകങ്ങളെ പ്രകാശനകർമ്മം നിർവഹിക്കുന്ന ശ്രീമതി ദിവ്യ എസ് അയ്യർ, പുസ്തകം ഏറ്റുവാങ്ങുന്ന പാർവതി ദേവി, ശ്രീ വിനോദ് വെള്ളായണി, ശ്രീമതി ദത്താത്രേയ ദത്തു, പ്രിയപ്പെട്ട രചയിതാക്കളായ ആയിഷ ഹസീന, സ്വപ്ന ജെയിൻസ് എന്നിവരെ ഉയർമൊഴി സഹർഷം സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ പ്രകാശക എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പുസ്തകം ഏറ്റുവാങ്ങുന്ന പാർവതി ചേച്ചി രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും ഏറ്റവും വിനീതമായ നമസ്കാരം. പ്രിയപ്പെട്ട ആയിഷ ഹസീനയുടെ മൗനം കൊണ്ട് മുറിയുന്ന വാക്കുകൾ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായി പുസ്തകത്തെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് എനിക്ക് ഉള്ളത്. കൃത്യമായ നിലപാടും അതുപോലെ തന്നെ മനസ്സിൽ വിശാലതയുമുള്ള ഒരു എഴുത്തുകാരിയാണ് ശ്രീമതി ആയിഷ ഹസീന. കവി എന്നതിലുപരി ആയിഷ ഹസീന നടത്തുന്ന മറ്റു പ്രവർത്തനങ്ങളും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ആയിഷയുടെ മൗനം കൊണ്ട് മുറിയുന്ന വാക്കുകൾ ഉയിർമൊഴി പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിക്കുന്ന ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇതിനകത്തുള്ള നൂറ്റി എഴുപത്തിയാറ് കുറിപ്പുകളും ആ കുറിപ്പുകൾ എന്തിനെക്കുറിച്ചുള്ളതാണ് എന്ന് എഴുത്തുകാരി തന്നെ ഇതിൻ്റെ ആമുഖക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു എന്നുള്ളതാണ്. സമൂഹത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും ജീവജാലങ്ങളെക്കുറിച്ചുമുള്ള വ്യത്യസ്ത അനുഭവങ്ങൾ, കാറ്റ്, മഞ്ഞ്, തണുപ്പ്, ചൂട്, മഴ, കൂടാരങ്ങൾ, പ്രണയം, ഇഷ്ടം, സ്നേഹം, രതി, വിരഹം, ദുഃഖം, വ്യക്തികൾ, സമ്പർക്കം, കാഴ്ച, സ്പർശം, നിദ്ര, ഇങ്ങനെ ഇടകലർന്ന അനുഭവവേദ്യങ്ങളാകുന്ന ജീവിതത്തിൻ്റെ ചിന്തകളെയാണ് എഴുത്തിലൂടെ ആയിഷ ഹസീന നമ്മുടെ മുന്നിലേക്ക് വയ്ക്കുന്നത്. പ്രശസ്ത പാശ്ചാത്യ എഴുത്തുകാരനായിട്ടുള്ള ടോൾസ്റ്റോയ് പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു എഴുത്തിനെ നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അനിവാര്യമായ മൂന്ന് ഘടകങ്ങൾ എന്ന് പറയുന്നത് വ്യക്തത, ലാളിത്യം, വ്യക്തിത്വം എന്നുള്ളതാണ്. വളരെ ലളിതമായ ഭാഷയിൽ നമുക്ക് വായിച്ചു പോകാവുന്ന, അതേസമയം വായിച്ചു പോകുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനകത്ത് ഈ നൂറ്റി എഴുപത്തിയാറും കുറിപ്പുകളും അതൊരു കൂരമ്പ് പോലെ നമ്മുടെ മനസ്സിനകത്ത് അവശേഷിക്കുന്നു എന്നുള്ളതാണ് ആയിഷ ഹസീനയുടെ എഴുത്തിൻ്റെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ആ പുസ്-, ഈ പുസ്തക വായനയിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒരു മറുപടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എല്ലാവരും ഈ പുസ്തകം വാങ്ങി വായിക്കണം എന്ന് മാത്രം ശുപാർശ ചെയ്തുകൊണ്ട് ഈ പുസ്തകത്തിലെ മൂന്നോ നാലോ ചെറിയ കുറിപ്പുകൾ വായിക്കുന്നു. ഓരോ മനുഷ്യരുടെയും ഭാവങ്ങളിൽ നമുക്കറിയാം അവർ നമ്മോടെന്ത് ചിന്തിക്കുന്നുവെന്ന്. വേദനിപ്പിക്കുമ്പോൾ നമ്മൾ മൗനം പാലിക്കുന്നത് അവരോടുള്ള ഇഷ്ടവും സ്നേഹവും കൊണ്ട്. അത്രമേൽ ഭംഗിയുള്ളതെന്തും ഇല്ലാതെയാകുന്നു. ആത്മനൊമ്പരങ്ങൾക്ക് കൂട്ടുകൂടാൻ ഓരോരോ കാരണങ്ങൾ. നീയുണ്ടെന്നു കരുതി ഞാനും ഞാനുണ്ടെന്നു കരുതി നീയും അഹന്തയെടുക്കണ്ട. നിനക്ക് നീയും എനിക്ക് ഞാനും എന്നതാണ് പരമമായ സത്യം. ഞാൻ എന്നെപ്പറ്റി നിങ്ങളോട് സംവദിക്കും, അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ ഓർത്തുകൊണ്ടേയിരിക്കണം. തീർച്ചയായും മൗനം കൊണ്ട് മുറിയുന്ന വാക്കുകൾ എഴുത്തുകാരി എഴുത്തുകാരിയെ പറ്റി നമ്മളോട് സംവദിക്കുന്നു. അപ്പോൾ നമ്മൾ തന്നെ എഴുത്തുകാരിയെക്കുറിച്ച് ഓർക്കുന്നു, നമ്മളെക്കുറിച്ച് ഓർക്കുന്നു, ഈ സമൂഹത്തെക്കുറിച്ച് ഓർക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
രണ്ടാമത്തെ പുസ്തകം കൂടി ഒന്ന് ഹ്രസ്വമായി പരിചയപ്പെടുത്തുവാൻ ദത്താത്രേയ ദത്തുവിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന എല്ലാ ബഹുമാന്യരായവർക്കും സ്നേഹമുള്ളവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. വളരെ കുറഞ്ഞ സമയമാണുള്ളത്, അതുകൊണ്ട് ഞാനൊന്ന് ചുരുക്കി പറയാം. നൊമ്പരപ്പൂക്കൾ മുതൽ അക്ഷരങ്ങളുടെ പുനർജനി എന്നവസാനിക്കുന്ന അൻപത്തിയൊന്ന് കവിതകളുടെ സമാഹാരമാണ്. തീർച്ചയായും അടർന്ന ചില്ലകൾ എന്ന സ്വപ്ന ജയൻസിന്റെ പുസ്തകം സിംഹഭാഗവും പ്രണയ കവിതകൾ കൊണ്ട് നിറഞ്ഞതാണ്. അങ്ങനെയിരിക്കലും പ്രണയമല്ലാത്ത സാമൂഹ്യ വിഷയങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. കവിയുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ സ്വരാക്ഷരങ്ങൾക്കും വ്യഞ്ജനാക്ഷരങ്ങൾക്കും കൂട്ടക്ഷരങ്ങൾക്കും ചില്ലക്ഷരങ്ങൾക്കുമൊപ്പം ഹൃദയാക്ഷരങ്ങളും സ്നേഹാക്ഷരങ്ങളും തുന്നിച്ചേർത്ത കവിതകളാണ് തൻ്റേതെന്നാണ് കവി അവകാശപ്പെടുന്നത്. ഒപ്പം പിടിച്ചടക്കലുകൾക്കിടയിൽ ആർത്തട്ടഹസിക്കുന്ന നരാധമന്മാരുടെ പോർവിളികൾക്കുമിടയിൽ ജീവന് വേണ്ടി നെട്ടോട്ടമോടുന്ന മനുഷ്യരുടെ വികാര വിലാപങ്ങളെയും ഉൾക്കൊള്ളിക്കാൻ കവിയെ ശ്രമിച്ചിട്ടുണ്ട്. ഇതിലെ ഒരു കവിയും കവിതയും എന്ന് പറയുന്ന കവിതയിലെ ഒരു എട്ട് വരി പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കാം. കവിത പാൽപ്പായസമുണ്ടുറങ്ങുമ്പോൾ അരവയർ പട്ടിണിയിൽ മുണ്ടു വരിഞ്ഞു മുറുക്കി കവി ഉറങ്ങാതെ ആകാശം നോക്കിക്കിടന്നു. കവിത നക്ഷത്ര കുഞ്ഞുങ്ങളെ താരാട്ടുപാട്ടി ഉറക്കുമ്പോൾ കവി ഇല്ലായ്മയുടെ നടുവിൽ നട്ടം തിരിഞ്ഞു നടന്നു. ഇങ്ങനെ കവിയും കവിതയുമായുള്ള നിരന്തര സമ്പർക്കങ്ങളെ നിങ്ങളുടെ മുന്നിലേക്ക് കവി കവയിത്രി അവതരിപ്പിക്കുകയാണ്. ഒപ്പം ആയിഷ ഹസീനയുടെ മൗനം കൊണ്ട് മുറിയുന്ന വാക്കുകൾ കൂടി ഇവിടെ പ്രകാശനമുണ്ട്. അപ്പോൾ രണ്ടു പേരുടെയും പുസ്തകങ്ങൾക്കും തുടർന്നുള്ള എഴുത്ത് ജീവിതത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നു. സ്നേഹം.
പുസ്ത- പുസ്തകം പ്രകാശിപ്പിക്കുന്നതിനായി ഡോക്ടർ ദിവ്യ എസ്. അയ്യർ I A എസിനെ ക്ഷണിക്കുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നതിനായി നമ്മുടെ പ്രിയപ്പെട്ട പാർവതി ചേച്ചിയെയും ക്ഷണിക്കുന്നു. രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി, രണ്ട് വാക്കെന്ന് പറയാൻ പാടില്ല, സംസാരിക്കുന്നതിനായി ശ്രീ മാഡത്തിനെ ക്ഷണിക്കുന്നു. ദിവ്യ എസ്.
പുസ്തകങ്ങളുടെ ഉത്സവത്തിന് കൂടുതൽ അഴകേകിക്കൊണ്ട് ഇക്കുറിയും കേരള നിയമസഭയുടെ പുസ്തകോത്സവത്തിൽ പങ്കെടുക്കാനായി എത്തിച്ചേർന്ന എല്ലാവർക്കും സ്നേഹവന്ദനം. ഇന്ന് വളരെ സവിശേഷമായ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം മനുഷ്യന് ഏറ്റവും അധികം നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് എന്താണ് എന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. അത് വേഷ വേഷങ്ങൾക്കപ്പുറം, ഭാഷകൾക്കപ്പുറം, ദേശങ്ങൾക്കപ്പുറം മനുഷ്യനായി പിറന്നവരെല്ലാവരും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് വികാരങ്ങളാണ്. ആ വികാരങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള വിവേചനവും ലോകത്തിലാരും ഇന്ന് വരെ കണ്ടെത്തിയിട്ടില്ല. അത്തരത്തിൽ മനുഷ്യ മനസ്സുകളുടെ വികാരങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന രണ്ട് പുസ്തകങ്ങളാണ് ഇവ രണ്ടും എന്നുള്ളതാണ് അതിനെ ഏറെ സവിശേഷമാക്കുന്നത്. ആദ്യം മൗനം കൊണ്ട് മുറിയുന്ന വാക്കുകളാണ് എനിക്ക് ലഭിച്ചത്. അപ്പോൾ അതാണ് കൂടുതൽ ഞാൻ നോക്കിയത്. വാക്കുകൾക്കിടയിലുള്ള ഇടനാഴികളാണ് അവയ്ക്ക് അർത്ഥമേകുന്നത് എന്നുള്ളത് ആ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ നമുക്കും ബോധ്യമാവും. ശരിക്കും വാക്കുകൾ മാത്രമല്ല, സംഗീതത്തെക്കുറിച്ചും അങ്ങനെയാണ് പറയാറുള്ളത്. ബീത്തോവൻ്റെ സംഗീതം മുതൽ ഇന്നലെ ജയേട്ടൻ്റെ ഓർമ്മദിനമായിരുന്നു. അപ്പോൾ അവിടെ ജയേട്ടൻ്റെ ഗാനം വരെയുള്ള പല തരങ്ങളിലുള്ള പല കാലഘട്ടങ്ങളിലുള്ള സംഗീത ആസ്വാദകരുടെയും സംഗീതജ്ഞരുടെയും ജീവിതം എടുത്തു നോക്കിയാലും അവരുടെ സൃഷ്ടികൾ എടുത്തു നോക്കിയാലും ഒക്കെ നമുക്ക് മനസ്സിലാകുന്നത് സംഗീതത്തെ അഴകേകുന്നത് ആ നൊട്ടേഷനുകളല്ല, ആ നൊട്ടേഷനുകൾക്കിടയിലുള്ള വിരാമങ്ങളാണ്. ആ വിരാമങ്ങളില്ല എന്നുണ്ടെങ്കിൽ അതിന് താളമില്ല. വാക്കുകൾക്കിടയിലുള്ള മൗനമാണ് യഥാർത്ഥത്തിൽ കവിതയ്ക്കും ഗാനത്തിനുമൊക്കെ അഴകേകുന്നത് എന്നുള്ളത് സംഗീതശാഖയെ ആഴത്തിൽ അറിയുന്നവർ, ആസ്വദിക്കുന്നവർ എല്ലാവരും മനസ്സിലാക്കും. മനുഷ്യ മനസ്സിൻ്റെയും സംഗീതത്തിൽ അതാണ് യാഥാർത്ഥ്യം എന്നുള്ളത് പലപ്പോഴും നാം ഇന്നത്തെ കാലഘട്ടത്തിൽ മറന്നു പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്കുള്ളത്. കാരണം ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്കുള്ള ഒരു നെട്ടോട്ടത്തിലാണ് നമ്മളെല്ലാവരും എന്ന്. നമുക്കത് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലുമൊക്കെ ഇന്നത്തെ സാമൂഹിക ഘടനയും ഇന്നത്തെ ലോകവും വേഗതയിൽ വേരൂന്നി നിൽക്കുന്ന ഒന്നാണ് എന്നുള്ളത് കൊണ്ട് ഒരു വൻഭയത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് മോഹചോദിതം ഈ മനുഷ്യൻ്റെ നിരന്തര യാനം എന്ന ബാലാമണിയമ്മയുടെ വാക്കുകളാണ് അതിനെ ഏറ്റവും മനോഹരമായി പ്രവചിച്ചതും ഇന്ന് പ്രതിഫലിപ്പിക്കുന്നതും. അങ്ങനെയുള്ള ആ നിരന്തര യാനത്തിൽ ഇടയ്ക്ക് മനുഷ്യ വികാരങ്ങൾ കൊണ്ടുവരുന്ന ഒരു വിരാമം, അത് എന്നും മനുഷ്യന് വിളങ്ങുവാൻ ഉതകുന്നതാണ്, വേരുകൾ പൊടിക്കുവാൻ ഉതകുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന രണ്ട് പുസ്തകങ്ങൾക്ക് ഇന്ന് സാന്നിധ്യമേകുവാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഹൃദയം കൊണ്ട് സ്നേഹവും നന്ദിയും രേഖപ്പെടുത്തുന്നു. പ്രകാശനം ചെയ്യുവാൻ എന്നെ ക്ഷണിച്ചതിൽ അതിയായ നന്ദിയും സ്നേഹവും ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.
പുസ്തകം ഏറ്റുവാങ്ങിയ ശ്രീ പാർവതി ചേച്ചിയെ കണ്ട് സംസാരിക്കുന്നതിന് ക്ഷണിക്കുന്നു.
ഇവരുടെ മണിയടി ശബ്ദം നമ്മൾ ഭയക്കുന്നത് കൊണ്ട് അധികം നേരം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ഐഷ ഹസീന എൻ്റെ സുഹൃത്തും സഖാവുമാണ്. മൗനം കൊണ്ട് മുറിയുന്ന വാക്കുകൾ എന്നത് തീർച്ചയായിട്ടും ഐഷയെ സംബന്ധിച്ചിടത്തോളം അത് ജീവിതവും സാഹിത്യവും ദർശനവും എല്ലാം ചേർന്നതാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പലപ്പോഴും നമ്മൾ റൂമിയുടെയും അല്ലെങ്കിൽ ഒക്കെ പറയുന്നത് പോലെയുള്ള ചെറു ചെറു ഹൈക്കു കവിതകൾ പോലെയുള്ള ചെറിയ ചെറിയ കവിതകളുടെ ശകലങ്ങൾ എന്ന് പറയാവുന്നതാണ് മൗനം കൊണ്ട് മുറിയുന്ന വാക്കുകൾ. അത് യഥാർത്ഥത്തിൽ വലിയ ഉൾക്കാഴ്ചയോടുകൂടി നമ്മുടെ മനസ്സിൻ്റെ ഏറ്റവും ആഴങ്ങളിൽ നമ്മൾ പോലും തിരിച്ചറിയാതെ കിടക്കുന്ന ചില വികാര വിചാരങ്ങളെ അത് പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ഐഷ ചെയ്യുന്നത്. ഐഷ ജീവിതം കൊണ്ട് തന്നെ സ്വാതന്ത്ര്യം എന്നത് പ്രത്യേകിച്ചും സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഒരു കിട്ടാക്കനിയായിരിക്കുമ്പോൾ ജീവിതം കൊണ്ടും തൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടും തൻ്റെ എഴുത്തുകൊണ്ടുമൊക്കെ ആ സ്വാതന്ത്ര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും ഒക്കെ ആ മനോഹരമായ ഒരു ലോകത്തേക്കുള്ള ആ വലിയ സ്വപ്നം അത് നിലനിർത്തിക്കൊണ്ടാണ് ഐഷ എഴുതുന്നത്. സ്വപ്ന ജയൻസിൻ്റെ അടർന്ന ചില്ലകൾ അതിൻ്റെ മൂന്നാമത്തെ എഡിഷനാണ്. ഇവർ രണ്ടുപേരും തന്നെ സ്ത്രീ എന്നുള്ള നിലയ്ക്ക് തൻ്റെ സ്വന്തം സ്വത്വം തിരിച്ചറിയുകയും കൃത്യമായ ഒരു രാഷ്ട്രീയ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് സമൂഹത്തെ നോക്കിക്കാണുകയും പ്രവർത്തിക്കുകയും ഇടപെടുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർ പ്രണയത്തെക്കുറിച്ചായാലും മരണത്തെക്കുറിച്ചായാലും സമൂഹത്തെക്കുറിച്ചായാലും ഒക്കെ എഴുതുമ്പോൾ അതിനാ കൃത്യമായ ഒരു ലോകവീക്ഷണം ഉണ്ടായിരിക്കുകയും സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ഒരു ആൺകോയ്മ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അവരുടെ അനുഭവങ്ങൾ, അതിലുണ്ടാകുന്ന മുറിവുകൾ, അതിലുണ്ടാകുന്ന വെല്ലുവിളികൾ, ഇതൊക്കെ തന്നെ ഇവർ ഇരുവരുടെയും പുസ്തകങ്ങളിൽ അവരുടെ എഴുത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഒരു സ്ത്രീ ഇപ്പോഴും തൂലിക എഴുത് എടുക്കുക എന്ന് പറയുന്നത് തന്നെ ഇപ്പോഴും ഒരു വിപ്ലവമാണ് എന്ന് ഞാൻ പറയും. നമുക്കറിയാം, ഇവിടെ ധാരാളം പുസ്തകങ്ങൾ സ്ത്രീകളുടേതായി വരുന്നുണ്ട്. സ്ത്രീകൾ ഇന്ന് സാഹിത്യ ലോകത്ത് വളരെ ശക്തമായി ഇടപെടുന്നുണ്ട്. ഇതൊക്കെ നടക്കുമ്പോഴും ഇപ്പോഴും ഇനിയും നമുക്ക് സ്ത്രീയുടേതായ ലോകത്തെ, സ്ത്രീയുടേതായ എഴുത്തുകളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്യുകയും കൂടുതൽ സംവദിക്കുകയും അത് സംബന്ധിച്ച പഠനങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യേണ്ടത് ഇനിയും ആവശ്യമാണ്. അതിൻ്റെ കുറവുകൾ, അതിൻ്റെ അഭാവം നമ്മുടെ സാഹിത്യ ലോകത്തുണ്ട്. അത് ഇവരുടെ രണ്ടുപേരുടെയും, ഐഷയുടെയും സ്വപ്നയുടെയും പുസ്തകങ്ങൾ കൂടുതൽ വായിക്കപ്പെടുകയും കൂടുതൽ കൂടുതൽ എഡിഷനുകൾ ഇറങ്ങുകയും ഇരുവരും രണ്ടുപേരും രണ്ട് യുവ എഴുത്തുകാർ എന്നുള്ള നിലയ്ക്ക്, ഞാനൊക്കെ പഴയ തലമുറയിലെ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് വളരെ ആവേശത്തോടു കൂടി വളരെ പ്രതീക്ഷയോടു കൂടിയാണ് ഇപ്പോഴത്തെ എഴുത്തുകാരികളെ കാണുന്നത്. ഹൃദയത്തിൻ്റെ ഭാഷയിൽ വളരെ വളരെ സ്നേഹത്തോടു കൂടി രണ്ടുപേർക്കും എല്ലാ അഭിവാദ്യങ്ങളും ആശംസകളും നേരുന്നു. കൂടുതൽ കൂടുതൽ രണ്ടുപേരും എഴുതണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പാർവതി ചേച്ചി സംസാരിച്ചപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാൻ രണ്ടുപേരുടെയും പേരെടുത്ത് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ രണ്ടുപേരുടെയും പേരുകൾ മൗനത്തിൽ തമസ്കരിച്ച് പോകാതിരിക്കാൻ ആയിഷ ഹസീനയുടെയും സ്വപ്ന ജെയിൻസിനും ഹൃദയം നിറഞ്ഞ സ്നേഹവും ആശംസകളും നേരുന്നു.
ആശംസ അർപ്പിക്കുന്നതിനായി പ്രശസ്ത ഗാനരചയിതാവ് ശ്രീ ഹരി ഏറ്റുമാനൂരിനെ ക്ഷണിക്കുന്നു.
ജീവിച്ചേയിരുന്നിവർ ഇവിടെ എന്നറിയുവാൻ വാങ്ങിച്ചേ വായിക്കുക നമ്മൾ ഈ പുസ്തകങ്ങൾ. നേരുന്നു നിമിഷാർദ്ധം കൊണ്ടു ഞാൻ സസന്തോഷം സ്വപ്നയ്ക്കും ആയിഷയ്ക്കും ആയിരം ആശംസകൾ. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ.
മറുപടിക്കായി ഐഷ ഹസീനെ, തുടർന്ന് സ്വപ്ന ജെയിൻസിനെ ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാന്യരായിട്ടുള്ള പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷമായിട്ടുള്ളൊരു സമയമാണിത്.
ഒരാൾ എൻ്റെ പുസ്തകം ഒരിക്കൽ വായിച്ചിട്ട്, ഈ ഇപ്പോൾ ഇറങ്ങുന്ന പുസ്തകം തന്നെ വായിച്ചിട്ട്, വെറുതെ ഒരു പുസ്തകം അല്ലേ ഐഷ എന്ന് ചോദിച്ചു. ഞാനൊന്ന് ചിരിച്ചു. കുറേ ദിവസങ്ങൾക്ക് ശേഷം മറ്റൊരാൾ വായിച്ചിട്ട്, വെറുതെ അല്ലാതെ അല്ലാതെ ഒരു പുസ്തകം അല്ലേ ഐഷ എന്ന് ചോദിച്ചു. അപ്പോൾ പുസ്തകങ്ങൾ വെറുതെ അല്ലാതെയും വെറുതെയും വായിക്കുന്നവരുടെ കൂട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഓരോ മനുഷ്യരുടെയും വായനാ രീതികളെയാണ് അത് പ്രതിഫലിപ്പിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം വെറുതെ അല്ലാതെ വായിക്കാൻ വേണ്ടിയാണ് ഞാൻ എഴുതുന്നതും ഞാൻ വായിക്കുന്നതും ഞാൻ ഇടപെടുന്നതും ജീവിക്കുന്നതും എല്ലാം. സകല ലോക സ്നേഹമായിരിക്കണം ജീവിതം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഇവിടെ ഇങ്ങനെ ഒരു അവസരം ലഭിച്ചതിലും എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എനിക്കേറെ പ്രിയപ്പെട്ട എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വച്ചിരിക്കുന്ന എല്ലാവർക്കും, വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും എൻ്റെ അകൈകമായ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ഈ നിമിഷത്തിലും എനിക്കിവിടെ നഷ്ടമാകുന്ന ഒന്നുണ്ട്. ഏറ്റവും മുന്നിൽ എല്ലാറ്റിനും എൻ്റെ കരുത്തും ശക്തിയും ഊർജവും എല്ലാമായി നിന്ന എൻ്റെ പ്രിയപ്പെട്ട മാതാവ് ഇന്നിവിടെ ഇല്ല. അവരുടെ ഒരു നഷ്ടം മാത്രമാണ് എന്നെ വേദനിപ്പിക്കുന്നത്. അതൊഴിച്ചാൽ ഇവിടെ വന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹവും നന്ദിയും ഒന്നുകൂടി അറിയിക്കുന്നു. നന്ദി.
വേദിയിലും സദസ്സിലും വിശിഷ്ട സാന്നിധ്യമായ പ്രിയമുള്ളവരെ, അക്ഷരം കൊണ്ട് അനുഗ്രഹിച്ച എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ തന്നെ നന്ദി പറയുന്നു. അടർന്ന ചില്ലകൾ എന്ന എൻ്റെ പുസ്തകത്തിൻ്റെ രണ്ടാം പതിപ്പാണ്. കുറേ മനുഷ്യർ വായിച്ചു, അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പുസ്തകത്തിൻ്റെ പതിപ്പ് എൻ്റെ കയ്യിലില്ലാതെ വന്നപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ ഉയിർമൊഴി പബ്ലിക്കേഷനുമായി ബന്ധപ്പെടുകയും അവർ ഈ പുസ്തകത്തിലേക്ക് ഞാൻ എത്തുകയും ചെയ്യുന്നത്, ഇതിൻ്റെ പുതിയ പതിപ്പിലേക്ക് എത്തുകയും ചെയ്യുന്നത്. ഇവിടെ പറഞ്ഞ നല്ല വാക്കുകൾക്ക്, കേട്ട വാക്കുകൾക്കൊക്കെ ഹൃദയം കൊണ്ട് നന്ദി പറയുന്നു. സത്യമാണ്, ഞങ്ങളെപ്പോലെ സ്ത്രീകൾ എഴുതുമ്പോൾ ഈ എൻ്റെ അടർന്ന ചില്ലകളിൽ ഇവിടെ ഐഷ പറഞ്ഞതുപോലെ ഐഷയുടെ വേദന മാതാവാണെങ്കിൽ എൻ്റെ അച്ഛൻ നഷ്ടപ്പെട്ട സമയത്ത് ഞാൻ എഴുതിയില്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് തോന്നിയ അവസ്ഥയിലാണ് ഞാൻ അടർന്ന ചില്ലകളിലേക്ക് നടന്ന് ചെല്ലുന്നത്. അല്ലെങ്കിൽ കരയാതെ ഉറങ്ങാൻ പറ്റാത്ത രാത്രികൾ എനിക്ക് അക്ഷരം കൂട്ടുവന്നു എന്ന് പറയാം. അപ്പോൾ തീർച്ചയായിട്ടും അക്ഷരം തന്ന കരുത്തിന്, ഇവിടെ നിൽക്കാൻ പ്രാപ്തയാക്കിയതിന് ഒക്കെ അക്ഷരങ്ങൾ അക്ഷരം ഓതിത്തന്ന ഗുരുനാഥന്മാർക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് എഴുതാൻ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് മുന്നിൽ കാണുന്ന കാഴ്ചകളെ ശക്തമായി പ്രതി തൂലികയിലൂടെ തന്നെ പ്രതികരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ സാന്നിധ്യമായ ഓരോരുത്തരോടും ഹൃദയം കൊണ്ട് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ നിങ്ങളുടെ വായനയിൽ ഞങ്ങളെ കൂടി ചേർത്ത് വയ്ക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദിയും സ്നേഹം അറിയിച്ചുകൊണ്ട് വിടവാങ്ങുന്നു. നന്ദി, സ്നേഹം.
ഒരു ഒരു തിരുത്ത്, നമുക്ക് ഈ തെറ്റുകൾ സംഭവിച്ചാൽ അത് തിരുത്തി പോകണമെന്നുള്ളതാണ് എൻ്റെ ഒരു നിലപാട്.
മാതാവിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു, പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട പിതാവ് ഇവിടെ ഇരിപ്പുണ്ട്. എൻ്റെ കരുത്തും ശക്തിയും ഊർജവും ഒക്കെയായി മാതാവിന് ശേഷം അവരോടൊപ്പം എന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്ന അദ്ദേഹം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ കൂടി ഞാൻ സ്മരിക്കാൻ വിട്ടുപോയി. അദ്ദേഹത്തോട് പൊതുസമൂ പൊതു വേദിയിൽ വെച്ച് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അദ്ദേഹത്തും അദ്ദേഹവും കൂടി ഇവിടെ ഉണ്ട് എന്നുള്ളത് ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുക. Thank you.
ആശംസ പറയുന്നതിന് വേണ്ടി വെള്ളനാട് രാമചന്ദ്രൻ സാറിനെ സദസ്സിൽ നിന്ന് വിളിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കാഴ്ചക്കാരനായി കേൾവിക്കാരനായി വന്നിരിക്കാൻ ഇഷ്ടപ്പെട്ട ഒരു അങ്ങനെ ഇഷ്ടപ്പെട്ട് വന്ന ഒരാളാണ്. കാരണം ഡോക്ടറെ കാണാൻ അപ്പോയിൻമെൻ്റ് എടുത്തിരുന്നത് പത്തരയ്ക്കാണ്. അപ്പോൾ ഐഷ എന്നോട് പറഞ്ഞു, വല്ല നിവൃത്തി ഉണ്ടെങ്കിൽ വരണം. അത് പറഞ്ഞത് കെട്ടിപ്പിടിച്ച് ആളുകളെ ഇടയെ വെച്ച് ഞാൻ ആകെ വിഷമിച്ച് അപ്പൊ അപ്പൊ ഞാൻ വിചാരിച്ചു ആ കെട്ടിപ്പിടിച്ചതിൻ്റെ കാര്യമല്ല. അപ്പൊ ഞാൻ ഡോക്ടറെ വിളിച്ചു, ഇങ്ങനെയാണ്. അപ്പൊ പതിനൊന്നരയ്ക്ക് സമയം മാറ്റിയെടുത്താണ് ഞാനിവിടെ വന്നത്. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരിയും അതിനപ്പുറം ഒരു വലിയ സുഹൃത്തും ഒരേ തരത്തിൽ ചിന്തിക്കുകയും ചെയ്യുന്ന ആളെന്നുള്ള നിലയ്ക്ക് അതിന് കേൾക്കാനെങ്കിലും വന്നില്ലെങ്കിൽ അത് ആ കുറ്റബോധം എന്നെ വേട്ടയാടുമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നിവിടെ വന്നത്. പൊതുവേ എൻ്റെ വിഷയം നിങ്ങൾക്കറിയാം, ചരിത്രമാണ്. സർഗസാഹിത്യവുമായി പലപ്പോഴും അടികൂടി പിരിയുന്നവരാണ് ഞങ്ങൾ. പ്രത്യേകിച്ച് ചരിത്രത്തിനെ നോവലായും കഥയായും കവിതയായും അവതരിപ്പിക്കുമ്പോൾ വരുന്ന ഒരു ഒരു വഴിതെറ്റലുണ്ട് വായനക്കാർക്ക്. ഇന്നും നമ്മുടെ സി വി രാമൻപിള്ളയുടെ ആയിട്ട് വെട്ടിപ്പിള്ളമാരുടെ പിറകെ നടക്കുന്നവരാണ് നമ്മൾ. പക്ഷെ അതൊരു മിത്താണ് എന്നുള്ള കാര്യം പലരും അറിയുന്നില്ല. മാർത്താണ്ഡവർമ്മയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് പലതും കെട്ടിപ്പൊക്കിയ കെട്ടുകഥകളാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല. കാര്യം നോവലിൻ്റെ ആ എഴുത്തിൻ്റെ ഭംഗി കൊണ്ട് നമ്മളെപ്പോഴും അത് സത്യമാണെന്ന് വിശ്വസിച്ചു പോകുന്നു. അതുകൊണ്ട് സാധാരണഗതിയിൽ ഈ സർഗസാഹിത്യത്തിൻ്റെ ഈ ഇത് ഇതുപോലുള്ള വേദികളിൽ എന്നെ ഒഴിവാക്കുക, ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കുകയാണ് പതിവ്. പക്ഷേ ഇവിടെ എനിക്ക് വരാതിരിക്കാൻ കഴിയില്ല. രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഗ്രാമീണനുമായിട്ടുള്ള എൻ്റെ വ്യക്തിബന്ധം. രണ്ടാമത് ഈ പറഞ്ഞ എഴുത്തുകാരി എന്ന ഐഷ. പിന്നെ ഇവിടെ പങ്കെടുക്കുന്ന ആളുകളുടെ ഇടയിൽ സാധാരണഗതിയിൽ ഈ വി ഐ പികൾ പങ്കെടുക്കുന്നിടത്ത് കേട്ടിരിക്കാനാണ് ഒരു സുഖം, പങ്കെടുക്കാനല്ല. അങ്ങനെ കേട്ടിരിക്കാൻ വന്ന ആള് എന്നുള്ള നിലയ്ക്ക് അവസാനം ഈ പറഞ്ഞ പോലെ എന്താണ് അതിഥി ആയി വന്ന ഒരാൾ ആതിഥേയനാകുന്ന ഒരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. എന്നെ വിളിച്ചതിന് വളരെയേറെ സന്തോഷമുണ്ട്. എല്ലാ ഭാവുകങ്ങളും എഴുതാ ഈ പറഞ്ഞതുപോലെ എന്താണ് ആശംസകൾ അർപ്പിക്കാൻ ഞാൻ ആളല്ല. കാരണം ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അവർ വലിയ എഴുത്തുകാരിയാവൂല. എഴുതണമെങ്കിൽ അവർ വിചാരിക്കണം, അവരുടെ മനസ്സിൽ ആശയങ്ങൾ ഉണ്ടാകണം. അതുകൊണ്ട് ആശംസകൾ അർപ്പിക്കുന്നില്ല. എഴുതാൻ ശ്രമിക്കുക എന്ന് പറയുന്ന ഉപദേശമല്ല, ഒരു നിർദ്ദേശം മാത്രം വെച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
സ്വപ്നയോടൊപ്പം ഇവിടെ എത്തിയ നമ്മുടെ ഒരു സഹൃദയനായ ഒരാളുണ്ട്, ഷാഫി മുഹമ്മദ് റാവുത്തർ. അദ്ദേഹത്തെ ആശംസ പറയുന്നതിനായി.
പ്രിയപ്പെട്ടവരെ, വളരെ അധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. ഏതാണ്ടൊരു മൂന്ന് നാല് വർഷത്തിന് മുൻപ് കേരള സാഹിത്യ അക്കാദമിയും സംസ്ഥാന പുരോഗമന കലാസാഹിത്യ സംഘവും ചേർന്ന് ഇടുക്കിയിൽ സംഘടിപ്പിച്ച, ഞാനതിൻ്റെ കോർഡിനേറ്ററായിരുന്നു, പിറപ്പ് എന്ന ക്യാമ്പിൽ കിട്ടിയ എൻ്റെ പ്രിയപ്പെട്ട രണ്ട് കൂടപ്പിറപ്പുകളാണ് ആയിഷ ഹസീനയും സ്വപ്ന ജെയിൻസും. അപ്പോൾ അവരുടെ ഈ പുസ്തകങ്ങൾ ഏറെ വായനാദൂരം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നതിനോടൊപ്പം ഈ പുസ്തക പ്രകാശനത്തിൽ വരാനും പങ്കെടുക്കുവാനും ആദ്യാവസാനം അതിൻ്റെ കാഴ്ചക്കാരനായി ഇരുന്ന് കിട്ട് അവസാനം അവർക്ക് വേദിയിൽ കയറി ഒരാശംസ പറയുവാനും അവസരം കിട്ടിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നു. എല്ലാവരോടും ഹൃദയപൂർവ്വം എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. സ്നേഹം.
ഞങ്ങൾ ഞങ്ങളോടൊപ്പം സഹകരിച്ച് ഞങ്ങളുടെ ഉയർമൊഴി പബ്ലിക്കേഷൻ്റെ രണ്ട് പുസ്തകങ്ങൾ അതിമനോഹരമായ ഒരു ചടങ്ങാക്കി, ഒരു കർമ്മമാക്കി മാറ്റിയ എല്ലാ അതിഥികൾക്കും സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ യോഗം ഇവിടെ അവസാനിക്കുന്നു.